സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശ്രീദേവി മാഹാത്മ്യം. നമ്മൾ ബ്രഹ്മാവിൻ്റെ സ്തുതിഗീതങ്ങളാണ്, പരാശക്തിയോടുള്ള അഭ്യർത്ഥനയാണ്. മധുകൈടഭന്മാരെന്ന അസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് വേണ്ടി വിഷ്ണു ഭഗവാനെ ഉണർത്താൻ അപേക്ഷിക്കുന്ന ബ്രഹ്മാവിൻ്റെ സ്തുതികൾ. യച്ച കിഞ്ചിത് ക്വചിദ്വസ്തു സദസദ്വാ അഖിലാത്മികേ തസ്യ സർവസ്യ യാ ശക്തിഃ സാ ത്വം കിം സ്തൂയസേ തദാ. യച്ച കിഞ്ചിത്, യത് പ്ലസ് ച, യച്ച എന്ന് പറഞ്ഞാൽ യത് പ്ലസ് ച, യാതൊരു എന്നാണ് അർത്ഥം. കിഞ്ചിത് കൊചി വസ്തു, ക്വ ക്വചി വസ്തു സദ സദാ സദസദ്വാഖിലാത്മികേ, അതായത് സദ് അസദ്, അതാണ് അർത്ഥം. സദ് പ്ലസ് അസദ്. അപ്പോൾ സത്തായിട്ടുള്ളത് നല്ലത്, അസൽ, അസത്തായിട്ടുള്ളത് തിന്മ, തമസ്. അപ്പോൾ സദ് അസദ്വാഖിലാത്മികേ അഖിലാത്മികേ തസ്യ സർവസ്യ യാ ശക്തി സാ ത്വം കിം സ്തൂയസേ തഥാ. അഖിലാത്മികേ എന്ന് പറഞ്ഞാൽ അല്ലയോ സർവാത്മികേ, കൊച്ചിൽ കൊച്ചിദ് ക്വച്ചിദ് എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ എവിടെയും, ക്വചിത്ത് പ്രപഞ്ചത്തിൽ എല്ലാ സ്ഥലത്തും, കൊച്ചിത് പിന്നെയോ സദ്, സദ് അസദ്, ആ രണ്ട് വാക്കുകളാണ് അർത്ഥം അടുത്തടുത്ത് പറയുന്നത്. സദ് എന്ന് നിലനിൽക്കുന്നത്, നന്മയുള്ളത്, അസദ് നശിച്ചു പോകുന്നത്, അത് തിന്മയുടെ പ്രതീകമാണ്. സദ് അസദ്വ അഖിലാത്മികേ എന്നാണ്. അത് സംസ്കൃത ശ്ലോകങ്ങളാവുമ്പോൾ നേരെ ഓരോ വാക്കുകൾക്കല്ല അർത്ഥം പറയുന്നത്, അന്വയത്തിലാണ് അർത്ഥം പറയുന്നത്. അപ്പോൾ സദ് അസദ് എന്നും നിലനിൽക്കുന്നതായും നശിച്ചു പോകുന്നതായും. യത് ച തുടങ്ങുന്നത് അതാണ്. യത് ച, യച്ച കിഞ്ചിത് കൊച്ചിത് വസ്തു. യത് ച എന്ന് പറഞ്ഞാൽ യാതൊരു, കിഞ്ചിത് വസ്തു ചെറുതായ വസ്തു, യാതൊരു ചെറുതായ വസ്തുവും, തസ്യ സർവസ്യ അതിനെല്ലാം, യാ ശക്തി യാതൊരു ശക്തി ഉണ്ടോ, സാ ത്വം ആ ശക്തി, സാ എന്ന് പറയുമ്പോൾ ആ ശക്തി, ത്വം നിന്തിരുവടിയാകുന്നു. തഥാ കിം സ്തൂയസേ അപ്പോൾ എങ്ങനെ സ്തുതിക്കപ്പെടുന്നു.
ഇവിടെ എന്താ അർത്ഥം എന്ന് വെച്ചാൽ, അല്ലയോ സർവാത്മികെ, ദേവിയെ സംബോധന ചെയ്യുകയാണ്. അല്ലയോ സർവാത്മികേ ദേവി, ജഗത്തിങ്കൽ സത്തായും അസത്തായും യാതൊരു ചെറിയ പദാർത്ഥ രൂപവും തോന്നുന്നുവോ അതിൻ്റെ എല്ലാ സാമർഥ്യം നിൻ തിരുവടിയാകുന്നു. അതുകൊണ്ട് എന്നാൽ എങ്ങനെ സ്തുതിക്കപ്പെടുന്നു? അപ്പം ഞാൻ ഈ പറയുന്ന സ്തുതിക്കൊന്നും വാസ്തവത്തിൽ ഒരു വിലയുമില്ല. അങ്ങയുടെ ആ ഉത്കൃഷ്ടമായ മഹത്വത്തെക്കുറിച്ച് അറിയാവുന്ന എനിക്ക് ഞാൻ പറയുന്ന സ്തുതി തീരെ പോരാ എന്നാണ് തോന്നുന്നത്. അപ്പോൾ ദേവി പരാശക്തിയാണ്. ആ പരാശക്തി വേണം മഹാവിഷ്ണുവിനെ ഉണർത്താൻ. യോഗനിദ്രയിലാണ്ട മഹാവിഷ്ണുവിനെ ഉണർത്തുക എന്ന കർത്തവ്യം ദേവിയിലേക്ക് അർപ്പിച്ചുകൊണ്ടാണ് ബ്രഹ്മാവ് സ്തുതിക്കുന്നത്. അപ്പോൾ അല്ലയോ സർവാത്മികെ, എന്നും നിലനിൽക്കുന്നതായും വേഗത്തിൽ നശിച്ചു പോകുന്നതായും ഈ പ്രപഞ്ചത്തിൽ യാതൊരു ചെറുതായ വസ്തുവും ഭവിക്കുന്നുവോ അതിൻ്റെ എല്ലാം ശക്തി കേന്ദ്രം നിൻ തിരുവടിയാകുന്നു. അപ്പോൾ എങ്ങനെ ഞാൻ നിൻ തിരുവടിയെ സ്തുതിക്കുന്നു? അത്രയും ശക്തിയുള്ള, അത്രയും ശക്തി കേന്ദ്രമായ പരാശക്തിയെ ഞാൻ സ്തുതിക്കുന്നത് തീരെ പോരാ എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. അപ്പോൾ ദേവി അത്രയേറെ ഉത്കൃഷ്ടത അവകാശപ്പെടാവുന്ന ഒരു ചൈതന്യമാണ് എന്നാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ അടുത്തതാണെങ്കിലോ, യയാ ത്വയാ ജഗത് സൃഷ്ട ജഗത് പാദാത്തിയോ ജഗത് സോപി നിദ്രാവശം നീത കസ്ത്വാം സ്തോതുമിഹേശ്വര. എന്തൊക്കെയാണ്? യയാ ത്വയാ ജഗത് സൃഷ്ട ജഗത് പാദാത്തിയോ ജഗത് സോപി നിദ്രാവശം നീത കസ്ത്വാം സ്തോതുമിഹേ സ്തോതുമിഹേശ്വര. ജഗത് സൃഷ്ട, ജഗത്തിനെ സൃഷ്ടിക്കുന്നവനായി, ജഗത് സൃഷ്ട ജഗത് പദ ജഗത് പാദ ജഗത്തിനെ രക്ഷിക്കുന്നവനായി, യാ ജഗത് അത്തി, അത്തി എന്ന് പറഞ്ഞാൽ സംഹരിക്കുക, യാ ജഗത് അസ്തി ജഗത്തിനെ സംഹരിക്കുന്നവനായി ഇരിക്കുന്ന ആരൊക്കെയാണ്? ഈ ഞാനും മഹാവിഷ്ണുവും, സ അഭി ആ മഹാവിഷ്ണുവും, യയാ ത്വയ യാതൊരു നിന്തിരുവടിയാൽ നിദ്രാവശം നീത നിദ്രാധീനത്വത്തെ പ്രാപിക്കപ്പെട്ടു. ദേവിയാണ് മഹാവിഷ്ണുവിനെ യോഗനിദ്രയിൽ ആക്കിയത് എന്നാണ് പറയുന്നത്. ത്വാം അങ്ങനെ ഇരിക്കുന്ന നിൻ തിരുവടിയെ സ്തോതും സ്തുതിക്കുന്നതിന്, സ്തോത്രം, സ്തോതും എന്ന് പറഞ്ഞാൽ സ്തോത്രം എന്ന വാക്കിൽ നിന്നുള്ളതാണ്. സ്തോതും സ്തുതിക്കുന്നതിന് ഇഹ കഹ ഈശ്വര ഇവിടെ ആര് സമർത്ഥനായി ഭവിക്കുന്നു.
യയാ ത്വയാ ജഗത് സൃഷ്ട ജഗത് പാദ, ജഗത് പാദ എന്ന് പറഞ്ഞാൽ ജഗത്തിനെ രക്ഷിക്കുന്നവനായി, പാദ അത്തിയോ, ജഗത് പാദാത്തിയോ എന്ന് പറയുമ്പോൾ അവിടെ ജഗത് പാദാത്തിയോ, അത്തിയോ അകാരം സൈലൻ്റാണ്. അത്തിയോ ജഗത് സോപി നിദ്രാവശം സഹ അഭി എന്നാണ്. സഹ അഭി എന്ന് പറഞ്ഞാൽ ആ മഹാവിഷ്ണുവും. അപ്പോൾ ജഗത്തിനെ രക്ഷിക്കാനായി ജഗത്തിനെ സൃഷ്ടിക്കുന്ന ഈ ഞാനും ജഗത്തിനെ രക്ഷിക്കുന്ന ആ മഹാവിഷ്ണുവും ജഗത്തിനെ സംഹരിക്കുവാനായുള്ള ആ രുദ്രനും, അങ്ങനെയുള്ള മൂന്ന് പേരേക്കാളും അവരെ എല്ലാവരേക്കാളും ഉയരത്തിൽ നിൽക്കുന്നു. യാതൊരു നിന്തിരുവടിയാൽ നിദ്രാവശം നിതഹ, നിദ്രാധീനത്വത്തെ പ്രാപിക്കപ്പെട്ടു. അപ്പോൾ മഹാവിഷ്ണു ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും എല്ലാം കൂടിയ ശക്തിയാണ്. ആ ശക്തി എങ്ങനെ യോഗനിദ്രയിൽ ആക്കി. അപ്പം നിദ്രാ നിദ്രാവസ്ഥയിലേക്ക് ഈ ശക്തികളെ കൊണ്ടെത്തിച്ചത് പരാശക്തിയാണ്. ത്വാം അങ്ങനെ ഇരിക്കുന്ന നിന്തിരുവടിയെ സ്തോതും സ്തുതിക്കുന്നതിന് ഇഹ കഹ ഈശ്വര, ഇവിടെ കഹ ആര് സമർത്ഥനായി ഭവിക്കുന്നു. ഈശ്വര എന്ന് പറഞ്ഞാൽ സമർത്ഥൻ. അപ്പോൾ ജഗത് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെ ചെയ്യുന്നവനായിരിക്കുന്ന മഹാവിഷ്ണുവിനെയും നിന്തിരുവടി നിദ്രാധീനനാക്കി ചെയ്ത അങ്ങനെ ഇരിക്കുന്ന നിന്തിരുവടിയെ സ്തുതിക്കുന്നതിന് ആര് സമർത്ഥനായി തീരുന്നു. അപ്പൊ ബ്രഹ്മകാ ബ്രഹ്മാകാരേണ ജഗത്തിനെ സൃഷ്ടിക്കുന്നവനായും, ബ്രഹ്മാവാണ് സൃഷ്ടിക്കുന്നത്, സൃഷ്ടിയുടെ ദേവൻ ബ്രഹ്മാവാണ്. വിഷ്ണു രൂപേണ രക്ഷിക്കുന്നവനായും, വിഷ്ണു സ്ഥിതിയാണ് സൃഷ്ടി സ്ഥിതി, ആ സ്ഥിതി എന്ന് പറഞ്ഞാൽ സംരക്ഷണമാണ്. വിഷ്ണു രൂപേണ രക്ഷിക്കുന്ന, ബ്രഹ്മാകാരേണ ജഗത്തിനെ സൃഷ്ടിക്കുന്നവനായും വിഷ്ണു രൂപേണ രക്ഷിക്കുന്നവനായും രുദ്രാത്മന രുദ്രൻ്റെ രൂപത്തിൽ, അതായത് പരമശിവൻ രുദ്രൻ്റെ രൂപത്തിൽ ഭക്ഷിക്കുന്നവനായും സംഹരിക്കുക ഇരിക്കുന്ന ആ ഈശ്വരനായ വിഷ്ണുവും കൂടി യാതൊരു യോഗനിദ്രയായ നിന്തിരുവടിയിൽ നിദ്രാധീനത്വത്തെ പ്രാപിക്കപ്പെട്ടു. അപ്പൊ ദേവി ദേവി തന്നെ നിദ്രയാണെന്ന് പറയുന്നത്. ആ നിദ്ര മഹാവിഷ്ണുവിനെ അതിലേക്ക് ആവാഹിച്ചെടുത്തു. അപ്പൊ മഹാവിഷ്ണു ഉറക്കത്തിലായി. അവിടെ നിന്ന് വിഷ്ണുവിനെ ഉണർത്തണം, അതിനു വേണ്ടിയിട്ടാണ് ബ്രഹ്മാവ് പരാശക്തിയെ സ്തുതിക്കുന്നത്. അപ്പം നിന്തിരുവടിയാൽ നിദ്രാധീനത്വത്തെ പ്രാപിക്കപ്പെട്ടു. അങ്ങനെയുള്ള നിന്തിരുവടിയെ സ്തുതിക്കുന്നതിന് ആരാണ് സമർത്ഥൻ? ആരാണിവിടെ? ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും ഒന്നും കഴിയാത്തൊരു കാര്യം അത് ചെയ്യാൻ ആരുമില്ല ഇവിടെ.
മറ്റാരുമില്ല. ഇത്രയും ബ്രഹ്മാവ് സ്തുതിക്കുമ്പോഴും ആ സ്തുതി പോരാ എന്ന് ബ്രഹ്മാവ് പറയാതെ പറയുകയാണ്. പരമാത്മാവിൻ്റെ നേർരൂപമാണ് മഹാവിഷ്ണു. അപ്പം മഹാവിഷ്ണുവിനെ ഉണർത്തുക എന്നത് തമോ ഗുണ പ്രധാനനായ മായാസംബന്ധം കൊണ്ട് തന്നെയാണ് സർവത്തെയും ഉപസംഹരിച്ചിട്ട് സ്വസ്വരൂപത്തിൽ വിഷ്ണു സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ വിഷ്ണുവിനെ ഉണർത്തുക എന്നതാണ് നിദ്രാധീനതയിൽ ആക്കപ്പെട്ട ദേവിയുടെ കർത്തവ്യം. ആ കർത്തവ്യം നിറവേറ്റാൻ മധുകൈടഭന്മാരെന്ന് പറയുന്ന ആ അസുരന്മാർ, ഭീകരന്മാരായ അസുരന്മാർ ബ്രഹ്മാവിനെ വിഴുങ്ങാൻ എത്തുമ്പോൾ, ബ്രഹ്മാവിനെ നാശം സംഭവിപ്പിക്കാൻ എത്തുമ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിനു വേണ്ടി മഹാവിഷ്ണുവിനെ ഉണർത്താൻ ദേവിയോട് അപേക്ഷിക്കുകയാണ്. അതാണ് ഇവിടെ യയാ ത്വയാ ജഗത് സൃഷ്ട ജഗത് പാദാത്തിയോ ജഗത് സോഭിനിദ്രാവശം നീതഃ കസ്ത്വാം സ്തോതുമിഹേശ്വര. അപ്പോൾ ഇവിടെ ഈ സ്തുതിഗീതം ചൊല്ലാൻ സമർത്ഥനായ ആരും തന്നെ ഇല്ല. ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും എല്ലാം ഉൾപ്പെട്ട ആ ദേവലോകത്തെ ഏറ്റവും മഹ മഹത്തായ ശക്തികളായ ദേവന്മാർക്ക് പോലും പരാശക്തിയെ സ്തുതിച്ച് പ്രസാദിപ്പിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നാണ് ഈ രാത്രി സൂക്തത്തിൽ കൂടി ബ്രഹ്മാവ് സ്വയം വിലപിക്കുന്നത്. പിന്നെയോ വിഷ്ണു ശരീര ഗ്രഹണമഹമീശാനമേവ ച കാരിതാസ്തേയതോ തസ്ത്വാം ക സ്തോതും ശക്തിമാൻ ഭവേത്. വിഷ്ണു ശരീരഗ്രഹണമഹ ഈശാനം ഏവ ച കാരിതാസ്തേയതോ തസ്ത്വാം ക സ്തോതും ശക്തിമാൻ ഭവേത്. വിഷ്ണു അഹം, വിഷ്ണു ഭഗവാനും ബ്രഹ്മാവായ ഞാനും. വിഷ്ണുഹു എന്ന് പറഞ്ഞാൽ വിഷ്ണു, വിഷ്ണു ശരീരഗ്രഹണമഹം, അഹം എന്ന് പറഞ്ഞാൽ ഞാൻ. അപ്പോൾ വിഷ്ണു ഭഗവാനും ബ്രഹ്മാവായ ഞാനും ഈശാന ഏവച്ച രുദ്രനും, ഈശാനൻ എന്ന് പറഞ്ഞാൽ പരമശിവനാണ്. ഏവച്ച ഈശാന ഏവച്ച എന്ന് പറഞ്ഞാൽ പരമശിവനും അല്ലെങ്കിൽ രുദ്രനും, തേ തേ എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയാൽ ശരീരഗ്രഹണം കാരിത ശരീരഗ്രാഹികളാക്കി ചെയ്യപ്പെട്ടു. അതാണ് പറയുന്നത്, പരാശക്തിയാൽ ശരീരഗ്രാഹികളാക്കി, അവർക്ക് ശരീരം കൊടുത്തു. അപ്പോൾ ശരീരം കൊടുത്തപ്പോൾ അവർക്ക് കൂടുതലൊന്നും ഒരുപാട് മഹത്വപൂർണമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ വിഷ്ണു ശരീരഗ്രഹണം അഹം ഈശാനമേവ ച കാരിദാസ്തേയതോ തസ്ത്വാം ക സ്തോതും ശക്തിമാൻ ഭവേൽ. വിഷ്ണു അഹം, വിഷ്ണു ഭഗവാനും ബ്രഹ്മാവായ ഞാനും ഈശാന ഏവ ച രുദ്രനും തേ നിന്തിരുവടിയാൽ ശരീരഗ്രഹണം കാരിത ശരീരഗ്രാഹികളാക്കി ചെയ്യപ്പെട്ടു. യതഹ അതഹ അതു നിമിത്തം ത്വാം സ്തോതും നിന്തിരുവടിയെ സ്തുതിക്കുന്നതിന് കഹഹ ശക്തിമാൻ ആര് ശക്തിമാനായി ഭവേൽ ഭവിക്കും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ശരീരഗ്രാഹികളായി മാറിയതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങയെ സ്തുതിക്കാൻ, പരാശക്തിയെ സ്തുതിക്കാൻ സാധിക്കുന്നില്ല, അതിനുള്ള ശക്തി ലഭിക്കുന്നില്ല. വിഷ്ണു ശരീരഗ്രഹണമഹ ഈശാനമേവച കാരിദാസ്തേയതോ തസ്ത്വാം ക സ്തോതും ശക്തിമാൻ ഭവേൽ. അപ്പോൾ ബ്രഹ്മാവായ ഞാനും വിഷ്ണുവും രുദ്രനും നിന്തിരുവടിയെ നിന്തിരുവടി നിമിത്തം ശരീരഗ്രാഹികളായി തീർന്നതുകൊണ്ട് അവിടുത്തെ സ്തുതിക്കുന്നതിന് ശക്തിയില്ലാതെ ആകുന്നു. ആരാണ് ശക്തിമാനായി തീരുന്നത്? ആരും തീരുന്നില്ല എന്നാണ് സാരം. അപ്പോൾ അല്ലയോ ദേവി, മഹാമായയായ നിന്തിരുവടിയാൽ ഞാനും വിഷ്ണുവും രുദ്രനും മൂന്ന് പേരും സൃഷ്ടി സ്ഥിതി സംഹാരകാരകന്മാരാണ് എന്ന് പറയുന്ന ഈ മൂന്ന് പേരും ശരീരഗ്രഹണത്തെ ചെയ്യപ്പെട്ടവരായതുകൊണ്ട്, ശരീരത്തോടു കൂടിയവരായതുകൊണ്ട്, മമ മമതാബന്ധത്തോടു കൂടിയവരായതുകൊണ്ട് നിന്തിരുവടിയെ സ്തുതിക്കുന്നതിന് ശക്തരല്ല, ആരുമാകുന്നില്ല എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. അപ്പോൾ ശരീരമുള്ളവനെല്ലാം നിന്തിരുവടിയെ സ്തുതിക്കുന്നതിന് അസമർത്ഥനാണ് എന്ന എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ സാ ത്വമിത്തം പ്രഭാവൈഹി സ്വൈരുദാരൈർദേവി സംസ്തുത മോഹ മോഹയൈതൗ ദുരാധർഷാവസുരൗ മധുകൈടഭൗ. എല്ലാം ഭൗ ഭൗ ഔ എന്നുള്ള ഓ ആ കഴിഞ്ഞിട്ടുള്ള ഔ ആണ് എല്ലാ വാക്കുകളുടെയും അവസാനം ചേർക്കുന്നത്. അത് ദ്വന്ദ്വമാണ്. രണ്ട് രണ്ട് പേരുണ്ട്, ഈ അസുരന്മാർ രണ്ടു പേരുണ്ട്. ദുരാധർഷാവസുരൗ എന്ന് പറഞ്ഞാൽ ദുരാദർശന്മാരായ രണ്ട് അസുരന്മാർ, ദ്വയപ്രയോഗമാണ്. മധു കൈടഭൗ എന്ന് പറഞ്ഞാൽ മധു കൈടഭന്മാർ, രണ്ടു പേരുണ്ട് അവർ. മോഹയൈതൗ മോഹം ഉണ്ടാക്കിയിട്ട്, ആ മോഹം സൃഷ്ടിച്ചിട്ട് വേണം അവരെ മോഹവലയത്തിലാക്കിയതിന് ശേഷം വേണം അവരെ വധിക്കാനായിട്ട്. അവർ വളരെ ശക്തരായ അസുരന്മാരാണ്. അപ്പം സാ ത്വമിത്തം പ്രഭാവൈഹി സ്വൈരരുദാരൈ ദേവി സംസ്തുത മോഹയ മോഹയൈതൗ ദുരാധർഷ അസുരൗ മധുകൈടഭൗ. ദേവി സാ ത്വം, അല്ലയോ ദേവി, ദേവിയെ സംബോധന ചെയ്യുകയാണ്. അല്ലയോ ദേവി, ആ നിന്തിരുവടി ഇത്തം സ്വൈഹ ഇപ്രകാരം സ്വാത്മീയങ്ങളായി ഉദാരൈഹി ഉത്കൃഷ്ടങ്ങളായിരിക്കുന്ന പ്രഭാവൈഹി മഹാത്മ്യങ്ങളെ കൊണ്ട്, എല്ലാം ബഹുവചനങ്ങളാണ്, മാഹാത്മ്യങ്ങളെ കൊണ്ട് സംസ്തുത നല്ലവണ്ണം സ്തുതിക്കപ്പെട്ടവളായിട്ട് ഏതൗ ദുരാധർഷൗ ഈ ദുരാധർഷന്മാരായ നീചന്മാരായ അല്ലെങ്കിൽ ദുഷ്ടന്മാരായ ഏതൗ ദുരാധർഷൗ ഈ ദുരാധർഷന്മാരായ മധുകൈടഭൗ അസുര അസുരൗ മധുകൈടഭന്മാരെന്ന അസുരന്മാരെ, അവിടെ രണ്ടും ബഹുവചനമാണ് ആ വാക്ക്. അപ്പൊ മധുകൈടഭന്മാരെന്ന് പറയുന്ന ആ ദുരാദർശന്മാരായ അസുരന്മാരെ മോഹയഹ മോഹിപ്പിച്ചാലും എന്നാണ് പറയുന്നത്. മോഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ദേവി ദേവിയുടെ ആത്മീയ സ്വാത്മീയങ്ങളായ ഉത്കൃഷ്ടങ്ങളായിരിക്കുന്ന മാഹാത്മ്യങ്ങളെ കൊണ്ട് സമ്യക്കാകും വണ്ണം വളരെ മഹാത്മ്യത്തോടു കൂടി സ്തുതിക്കപ്പെട്ടവളായിട്ട് ഈ ദുഷ്ടന്മാരായിരിക്കുന്ന മധുകൈടഭന്മാരെ അവരെ അസുരന്മാരെ മോഹിപ്പിച്ചാലും, അപ്പോൾ അവരെ മോഹിപ്പിച്ച് അവരെ മരണത്തിലേക്ക് നയിക്ക നയിച്ചാലും എന്നാണ് ദേവിയോട് പറയുന്നത്. അപ്പം സാ സാ ത്വം ഇത്തം എന്ന് പറഞ്ഞാൽ ദേവി സാ ത്വം അല്ലയോ ദേവി ആ നിന്തിരുവടി ഇത്തം ഇത്തം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം സ്വൈഹി ആത്മീയങ്ങളായി ഉദാരൈഹി ഉത്കൃഷ്ടങ്ങളായിരിക്കുന്ന പ്രഭാവൈഹി മാഹാത്മ്യങ്ങളെ കൊണ്ട് സംസ്തുത നല്ലവണ്ണം സ്തുതിക്കപ്പെട്ടവളായിട്ട് ഏതൗ ദുരാദർശൗ ഈ ദുരാദർശന്മാരായ മധുകൈടഭൗ അസുരൗ മധുകൈടഭന്മാരെന്ന അസുരന്മാരെ മോഹയഹ മോഹിപ്പിച്ചാലും. അപ്പോൾ ദേവി ഒരുപാട് സ്വാത്മീയങ്ങളായ ഉത്കൃഷ്ടങ്ങളായ മഹാത്മ്യങ്ങളെ കൊണ്ട് മനോഹരമായി സ്തുതിക്കപ്പെട്ടവളായിട്ട് ആ ദുരാദർശന്മാരായിരിക്കുന്ന മധുകൈടഭന്മാരെ മോഹിപ്പിച്ചാലും, മോഹിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവരെ ദുർബലരാക്കുക, അതാണ് ദേവിയോട് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ബ്രഹ്മാവ് പറയുന്നതിൻ്റെ ഒരു അത് യഥ ലൗകിക ജീവിതത്തിൽ നമ്മുടെ ആധുനിക കാലഘട്ടത്തിലായാലും ദേവിയോടുള്ള അപേക്ഷ എന്താണ്? ഈ മധുകൈടഭന്മാരെന്ന് പറയുന്ന അല്ലെങ്കിൽ മഹിഷാസുരന്മാരൊക്കെ എന്ന് പറയുന്ന അസുരന്മാർ ദുഷ്ടശക്തികളാണ്. ആ ദുഷ്ടശക്തികളെ എല്ലാം ഇല്ലായ്മ ചെയ്ത് ഇവിടെ ഈ പ്രപഞ്ചത്തെ സാത്വികമാക്കി തീർക്കണേ, നമ്മുടെ ഈ ലോകത്തെ സാത്വികമാക്കി തീർക്കണേ എന്നാണ് ദേവിയോട് പറയുന്നത്. അപ്പോൾ ദേവി അത് ഉൾക്കൊണ്ട് എല്ലാത്തിനെയും സാത്വികമാക്കി തീർക്കും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ അവിവേകികൾ ഈ മോഹിപ്പിച്ചാലും എന്ന് പറയുമ്പോൾ അവിവേകികൾ അവിവേകികളാക്കി ചെയ്താലും എന്നുകൂടി അതിനർത്ഥം പറയാൻ പറ്റും. അല്ലയോ ദേവി, ഇപ്പോൾ വർണ്ണിച്ചതുപോലെ ഉത്കൃഷ്ടങ്ങളായ ശ്രേഷ്ഠങ്ങളായ ആത്മവിഷയങ്ങളായിരിക്കുന്ന സാമർഥ്യവിശേഷങ്ങളെ കൊണ്ട് നല്ലവണ്ണം സ്തുതിക്കപ്പെട്ടവളായ ദേവി, ഈ ജഗത്തിനെ എല്ലാം മോഹിപ്പിക്കുന്നവളായ നിന്തിരുവടി ഈ പരാക്രമികളായ മധുകൈടഭന്മാരെ, ദുരാദർശന്മാരായ ദുഷ്ടന്മാരായ അസുരന്മാരെ അവിവേകികളാക്കി ചെയ്താലും, മോഹിപ്പിക്കുക എന്നതിന് അങ്ങനെയും ഒരർത്ഥം അവിടെ പറയുന്നുണ്ട്, അവിവേകികളാക്കി ചെയ്താലും. പിന്നെയോ പ്രബോധഞ്ച ജഗത് സ്വാമി നിയതാം അച്യുതോ ലഘു ബോധശ്ച ക്രിയതാമസ്യ ഹന്തുമേതൗ മഹാസുരൗ. ജഗത് സ്വാമി അച്യുത, ജഗന്നാഥനായ അച്യുതൻ, ജഗത് സ്വാമി അച്യുത ലഘുപ്രബോധം ച, വേഗം ജാഗരണത്തെ പ്രാപിക്കട്ടെ, വേഗം ഉണരട്ടെ. ലഘുപ്രബോധം, ബ്രഹ്മാവിന് സമയമില്ല, കാരണം ഈ അസുരന്മാർ ബ്രഹ്മാവിനെ കൊല്ലാൻ ചെല്ലുകയാണ്, അപ്പോൾ രക്ഷിക്കാൻ ആരെങ്കിലും വേണം. അപ്പോൾ ലഘുപ്രബോധം ച, വേഗം ഉണരട്ടെ. പ്രബോധം, പ്രബോധം എന്ന് പറഞ്ഞാൽ ഉണർവ്, ജാഗരണം. ആ വേഗം ജാഗരണത്തെ പ്രാപിക്കട്ടെ. നിയതാം, നിയതാം എന്ന് പറഞ്ഞാൽ പ്രാപിക്കട്ടെ. ഏതൗ മഹാസുരൗ ഹന്തും, ഈ മഹാസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് അസ്യ ഈ ഭഗവാന് ബോധം ച ഉത്സാഹത്തോടു കൂടിയ ബുദ്ധിയുന്മേഷവും ക്രിയതാം ചെയ്യപ്പെടണം. ഭഗവാന് ഉന്മേഷം ഉണ്ടാകട്ടെ. ഉറക്കത്തിൽ നിന്ന്, യോഗനിദ്രയിൽ നിന്ന് ഉണരുമ്പോൾ, നമ്മൾ ഉറങ്ങിക്കിടന്നിട്ട് ഉണരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ അത് അങ്ങനെ ചെയ്യാനുള്ള ബുദ്ധിയും ഉന്മേഷവും ഉത്സാഹത്തോടു കൂടി അസുരന്മാരെ നിഗ്രഹിക്കുന്നതിനുള്ള ബുദ്ധിയുന്മേഷവും ഈ ഉത്സാഹവും ഈ ഭഗവാന് ചെയ്യപ്പെടണം. അത് ദേവിയോട് തന്നെ പറയുകയാണ്. നിന്തിരുവടിയിൽ ദേവി, നിന്തിരുവടിയാൽ ജഗത്സ്വാമിയായി അച്യുതനായി ദൈത്യാരിയായിരിക്കുന്ന വിഷ്ണു ഭഗവാൻ വേഗത്തിൽ ഉന്നിദ്രഭാവത്തെ നയിക്കട്ടെ. യോഗനിദ്രയായ നിന്തിരുവടിയാൽ അദ്ദേഹം ഉപേക്ഷ ഉപേക്ഷിക്കപ്പെടണം എന്നർത്ഥം. വിശേഷിച്ച് കാരണം സ്വീകരിച്ചു വച്ചിരിക്കുന്ന എന്താണ്? നിദ്രയിലാക്കിയിരിക്കുകയാണ്, യോഗനിദ്രയിൽ ആക്കിയിരിക്കുകയാണ്. നിദ്ര ദേവിയുടെ കൂടി പേരാണ്. അപ്പോൾ ആ നിദ്രയിലാക്കിയിരിക്കുന്ന ദേവനെ അതിൽ നിന്ന് വിടുവിച്ച് ഉണർവും ഉന്മേഷവും ഉത്സാഹവും ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് ദേവിയോട് പറയുന്നത്.
ഉപേക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ ആ ദേവിയുടെ കയ്യിൽ നിന്ന് സ്വതന്ത്രമാക്കണം, ആ നിദ്രയിൽ നിന്ന് സ്വതന്ത്രമാക്കണം. വിശേഷിച്ച് ഈ മഹാസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് വിഷ്ണു ഭഗവാന് ഉത്സാഹ അനുകൂലമായ ബുദ്ധിയും ഉന്മേഷവും ഉണ്ടാക്കണം. അതാണ് ദേവിയോട് ആവശ്യപ്പെടുന്നത്. ഇപ്പം ബ്രഹ്മാവിനെ രക്ഷിക്കുന്നതും മധുകൈടഭവധവും വിഷ്ണുവിനാൽ ചെയ്യപ്പെടുന്നു എങ്കിലും ശിഷ്യാധ്യയനം ആചാര്യ സാമർഥ്യം കൊണ്ടെന്ന പോലെ ഭഗവാന് വധവിഷയമായ ഉത്സാഹ ബുദ്ധി ഉന്മേഷ പ്രേരണാദികൾ ദേവിയാൽ ചെയ്യപ്പെടുന്നതുകൊണ്ട് അവയും ആ മഹാമായയാൽ തന്നെയാണ് ചെയ്യപ്പെടുന്നത് എന്ന് താല്പര്യം. ഇവിടെ ദേവി ഭഗവാൻ അയ്യായിരം സംവത്സരങ്ങൾ മധുകൈടഭന്മാരായി യുദ്ധം ചെയ്തു. അയ്യായിരം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അഞ്ച് നിമിഷം പോലെ ആയിരിക്കും ആ ദേവലോകത്ത് അയ്യായിരം വർഷം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഈ മധുകൈടഭന്മാരായിട്ട് യുദ്ധം ചെയ്തപ്പോൾ അവർ സ്വയം ഒരു വരം നേടിയിട്ടുണ്ട്, അവരെ ആർക്കും വധിക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ ഒടുവിൽ അവർ ഭഗവാനോട് തന്നെ ചോദിച്ചു, എന്ത് വരമാണ് വേണ്ടത്? ഭഗവാന് അവരെ വധിക്കാൻ കഴിയുന്നില്ല. അവസാനം ഭഗവാൻ പറയുന്നത്, ദേവിയാണ് അവരെ, അവർക്ക് അങ്ങനെ ഒരു മായയാൽ ദേവി അവരെ മോഹത്തിലാക്കി മോഹത്തിലാക്കി ആ മായ കൊണ്ട് മയങ്ങിയിട്ടാണ് അവർ ഭഗവാനോട് എന്ത് വരം വേണം, അഹങ്കാരത്തിൻ്റെ ഉന്നതങ്ങളിൽ കയറിയിട്ടാണ് എന്ത് വരം വേണം എന്ന് ചോദിക്കുന്നത്. അവർക്ക് മരണമില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ്. അപ്പോൾ ഭഗവാൻ ആവശ്യപ്പെടുന്നത് വധിക്കണം, വെള്ളമില്ലാത്ത സ്ഥലത്ത് വെച്ച് വധിക്കണം എന്നാണ്. അവിടെ മുഴുവൻ പ്രളയ ജലത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. അപ്പം ഇവർ വിചാരിച്ചു ഈ ജലമില്ലാത്ത സ്ഥലത്ത് വധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വധം നടക്കാൻ സാധ്യമല്ല എന്ന് അവർ പ്രതീക്ഷിച്ചു. അങ്ങനെ അങ്ങനെ അവർ വരം കൊടുത്തു ഭഗവാന്, ജലമില്ലാത്ത സ്ഥലത്ത് വച്ച് വധിക്കാൻ കഴിയണമെന്ന്. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഭഗവാന്റെ ജഘനത്തിൽ വച്ച് അവരുടെ ശിരസ് തൃചക്രം കൊണ്ട് ഛേദിച്ചു. അങ്ങനെ ആ മധുകൈടപ്പന്മാർ എന്ന ദുരാദർശന്മാരായ ദുഷ്ടന്മാരായ അസുരന്മാരെ നിഗ്രഹിച്ചു. രാത്രി സൂക്തം ഇവിടെ അവസാനിക്കുകയാണ്. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.